ഈ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ നമ്മൾ പലപ്പോഴും വിലയിരുത്തുമ്പോൾ അങ്ങ് ഭയങ്കര അഹങ്കാരികൾ, ധിക്കാരികൾ, നിയന്ത്രണമില്ലാത്തവർ, നശിക്കാൻ പോകുന്നവന്മാർ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. സത്യത്തിലൊന്ന് അടുത്ത് നോക്കിയാൽ നമ്മളെക്കാളൊക്കെ എത്രയോ നല്ലവരാണ് ഈ കുട്ടികളെന്ന് തോന്നിപ്പോവും. നമ്മളവരുടെ വസ്ത്രത്തിൽ, അവരുടെ മുടിയിൽ, അവരുടെ എന്താ പറയുന്നത് കുശുകുശുപ്പിൽ, കളിയിൽ, കൂട്ടം ചേരലിൽ ഒക്കെ നമുക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നാറുണ്ട്. ഇതൊക്കെ എന്ത് എന്ന് നമ്മൾ വിചാരിക്കും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ ഈ തലയിൽ മുടി വെട്ടിയത് പൂട്ടുമിഷൻ പോലുള്ള ഒരു മിഷൻ വെച്ച് ഇങ്ങനെ ഒരുമിച്ച് മുട്ടയടിച്ചൊക്കെ വെട്ടിയ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം കച്ചിത്തുറു പോലെ വൈക്കോൽ കൂന പോലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തോന്നുന്നൊരു അസ്വസ്ഥതയാണ്. നമുക്ക് ഇനിയിപ്പോൾ അതൊന്നും സാധ്യമാവില്ല, അതെല്ലാം പോയി ഒരു പരുവമൊക്കെ ആയിരിക്കുക. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കുറച്ച് നാളൊക്കെ അത് സാധ്യമാവുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഇഷ്ടത്തിന് ഒരു വെറൈറ്റിക്കൊക്കെ അങ്ങനെയൊക്കെ വെട്ടുന്നു എന്നുള്ളതിനപ്പുറത്ത് നമുക്കും ഒരുപക്ഷെ കാലമൊന്ന് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഇതിനപ്പുറത്തെ സ്റ്റൈലൊക്കെ എടുത്തേനെ. പിന്നെ അതിലാകെയുള്ള ഒരു പ്രശ്നം ഈ മൊബൈൽ ഫോണാണ്. ഈ മൊബൈൽ ഫോൺ ഈ പറയുന്ന പോലെ വന്ന് അവരുടെ ഒരു ഭാവിയെ എങ്ങനെ കൊണ്ടുപോകും, പിന്നെ മയക്കുമരുന്ന്, പിന്നെ അതിൻ്റെ ലഭ്യത, ഇത്തരം സംഗതികളൊക്കെയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടേതെങ്കിൽ നമ്മൾ പണ്ടേ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി ചീത്തയായേനെ, ഒരു തർക്കവും ഇല്ല കാര്യത്തിൽ. പിന്നെ നമ്മളൊക്കെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ തുടങ്ങിയത് 28 29 30 വയസ്സൊക്കെ ആകുമ്പോഴാണ് പലരും. ചിലർ കൂലിപ്പണിക്കൊക്കെ പോയി അല്ലാതെ ഉണ്ടാക്കി. ഇപ്പോഴത്തെ കുട്ടികൾ ചെറിയ പ്രായം മുതലേ ഈ കാറ്ററിങ്ങിന് പോകുന്നവർ, കൊച്ചു കൊച്ചു കാശൊപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുമായ ധാരാളം പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പൊതുവിൽ അങ്ങനെ അല്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷേ നമ്മുടെ ദോഷം എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ ഒരുപാട് സംഗതികൾ തകർത്ത് തരിപ്പണമാക്കിയവരാണ്. നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയവരെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബന്ധങ്ങളെ, ഈ പരദൂഷണം, അസൂയ, കുശുമ്പ്, അത് സൗഹൃദത്തിൽ തന്നെ കൂട്ടായിരിക്കുമ്പോഴും ഒരുത്തനിട്ട് പണിയുക. പിന്നെ വർഗീയത എന്ന് പറഞ്ഞാൽ ഹിന്ദു, മുസ്ലിം, താഴ്ന്ന ജാതി, മേൽജാതി എന്നൊക്കെ പറഞ്ഞുള്ള ചില സംഗതികൾ, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ആളുകളാണ് നമ്മൾ. പിന്നെ കുടുംബ വഴക്ക്, പിന്നെ ഗർവ്, പണം വരുമ്പോൾ അഹങ്കാരം, കുറച്ചുകൂടെ ആർത്തി, ഒപ്പിക്കാനുള്ള വെപ്രാളം. നിങ്ങളൊരു സാധാരണക്കാരനായ പുതിയ കാലത്തിൻ്റെ ചെറുപ്പക്കാരനോട് ചോദിച്ചാൽ അവൻ ഒരുപാട് കാര്യങ്ങളിൽ വിശാലമായ വീക്ഷണമുണ്ട്. അവൻ്റെ ഒരു സുഹൃത്തിനെ നിങ്ങൾ ഒരിക്കലും ജാതി വെച്ചളക്കാൻ അവൻ സമ്മതിക്കില്ല. അവൻ്റെ സുഹൃത്താണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറൊരു കാര്യം അറിയൂ, ഈ ആരെങ്കിലും ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവിടെ കൂട്ട് കിടക്കുന്നതും അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത് അവൻ്റെ സുഹൃത്തുക്കളാണ്. എയർപോർട്ടിൽ യാത്ര പോകുമ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവനെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുത്ത് കരയുന്ന ഒരുപാട് പേരെ ഞാൻ എയർപോർട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാനാവണം. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോഴും ഒരു 45-50 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള ചൊറിച്ചിലും തൊടലും മാന്തലും ചവിട്ടലും ഒക്കെ.
അഞ്ചോ ആറോ ആൺകുട്ടികളുടെ ഒരു പെങ്ങളായിട്ടൊരു കൂട്ടുകാരിയെ, ഒരു കൂടെ പഠിക്കുന്ന കുട്ടിയെ അവൻ കൂട്ടിയാൽ അവൻ്റെ പെങ്ങളെപ്പോലെ അവർ സംരക്ഷിക്കുന്ന കാര്യത്തിലും ഒരുപാട് മാതൃകകളൊക്കെയുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞത് നമ്മളങ്ങ് അടച്ചാക്ഷേപിച്ച് തകർത്തടിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാൻ കൂടിയാണ്. ചില കാര്യങ്ങളിൽ അവരുടെ നിലപാടിൻ്റെ ഗൗരവം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു സ്കൂളിൽ, അതും എവിടെയാ, മലപ്പുറം MSP സ്കൂളിൽ സംഭവം ഉണ്ടായി. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് ഒരു അധ്യാപികയുടെ കാറ് തട്ടി തലയ്ക്കും മറ്റും ഗുരുതരമായ പരിക്ക് പറ്റി. അധ്യാപികയായപ്പോൾ അല്ലെങ്കിൽ അധ്യാപകരായപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് അത് പരസ്പരം അങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ തങ്ങളുടെ കൂട്ടുകാരിക്ക് നീതി കിട്ടണം എന്നുറക്കെ പറഞ്ഞത് മലപ്പുറത്തെ പെൺകുട്ടികളാണ്. ചാനലിൻ്റെ മുമ്പിൽ നിന്നാണ് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അവർ ചിലത് പറഞ്ഞു. എന്താണെന്നറിയോ? ഈ പറയുന്ന ഗ്രൗണ്ട് ഞങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾക്ക് കളിക്കാനുള്ള കളിസ്ഥലമാണ്, അവിടെ ഇട്ട് യഥേഷ്ടം കാറ് തിരിക്കാനൊന്നും ആർക്കും അവകാശമില്ല എന്ന് പറയുന്ന ആ അവകാശത്തിൻ്റെ ഒരു ബോധ്യമുണ്ടല്ലോ, അവരുടെ സ്പേസിനെ കുറിച്ചുള്ള ഒരു ബോധ്യം. നമുക്കങ്ങനെ ഒരു ബോധ്യം ഉണ്ടായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒട്ടും ഉണ്ടായില്ല. അതുകൊണ്ട് ദേ അതൊന്ന് കേൾക്കേണ്ടതാണ്.
ഉറങ്ങാൻ പോലും ഒക്കെ വയ്ക്കണില്ല. ഓൾ ആർത്ത് കരയാണ്. ഞങ്ങളൊപ്പം ഇരുന്ന് പഠിക്കണ കുട്ടീന്റെ അവസ്ഥയാണത്. എന്നിട്ട് ഞങ്ങളിപ്പോ ഇതിനെതിരെ പ്രതികരിക്കാണ്. പിന്നെ ഇതേപോലെ തന്നെ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വണ്ടി കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ മാനേജ്മെന്റ് ഒക്കെ പക്കായിട്ട് എല്ലാം ശരിയാക്കാൻ പറഞ്ഞു. പക്ഷെ ടീച്ചേഴ്സാണ് പ്രശ്നം.
സഹകരണം എന്ന് അവരോട് പറഞ്ഞത് 2 പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താനൊരിതില്ലാത്തതുകൊണ്ട് ഒരു KPM കൊണ്ടുപോയപ്പോഴാണ് 3 പൊട്ടും തലച്ചോർക്ക് പോണ ഒരു നരമ്പിന് ക്ഷതം ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീന്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോ ഇത് കഴിഞ്ഞു, എന്താ സർജറി കഴിഞ്ഞാണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല. ആ പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അത് 5 കമ്പിയുണ്ട്.
ടീച്ചർ ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് സംസാരിക്കും. ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ. അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയണ, ഇജ് ഒന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ ടീച്ചറെ ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓലെ ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ അവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി, എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണം എന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓർക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്.
ആ എന്തൊരു ക്ലാരിറ്റിയാ നോക്കൂ.
ഒന്ന് കഴിഞ്ഞു, ഇനിയൊക്കെ ഇഷ്ടംപോലെ സർജറി ഉണ്ട്, 6 മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഉള്ള ക്ലാസ് ഒക്കെ മിസ്സാവാണ്.
ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പൊ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്ക് ഈ സ്കൂളിനുള്ളിൽ പറ്റരുത്.
ആ
കഴിഞ്ഞ വർഷം ഞങ്ങള് ലഞ്ച് ബ്രേക്കിന് ഈ എന്താ ബോയ്സ് ഒക്കെ പൊതുവെ സ്കൂൾ ഗ്രൗണ്ടില് ഫുട്ബോൾ കളിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് ബ്രേക്കിന് കുട്ടികളെ ഉള്ളിൽ കയറ്റി. എന്ത് പറഞ്ഞാണ്ടാരോ, സ്കൂളിൽ നിർത്തിയിട്ട വണ്ടിയാളുമേ ബോൾ തട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങളെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടില് കുട്ടികൾ കളിച്ചിട്ട് ബോൾ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി. അതിലൊക്കെ എന്ത് ന്യായമുള്ളത്?
ഗ്രൗണ്ട് എന്ന് പറയുന്നത്
ഗ്രൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ ഓല് പാർക്ക് ചെയ്ത ഓലെ വണ്ടിമ തട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ ഉള്ളിക്ക് കയറ്റി ലഞ്ച് ബ്രേക്ക് ഒഴിവാക്കിയിട്ട്.
ആ വണ്ടിമ്മ തട്ടിയപ്പോഴുള്ള കേസ് പോലും ഇല്ല. ഒരു കുട്ടീനെ ആ വണ്ടി തട്ടിയപ്പോ അവർക്ക് ഓരോ സ്കൂളിലെ റെപ്യൂട്ടേഷൻ ആണ് വലുത്. അപ്പൊ തന്നെ ഞങ്ങളിത് ചെയ്തപ്പോ ഇവര് പറഞ്ഞത് നിങ്ങളിവിടെ ഇങ്ങനെ പുറത്ത് നിന്നാല് ആൾക്കാരെന്താ വിചാരിച്ച സ്കൂളിനെ പറ്റിന്നാ, അല്ലാതെ ആ കുട്ടിക്ക് എന്ത് പറ്റുന്നല്ല ഓരോ വിചാരം.
ഇതാണ് നോക്കൂ, എന്ത് ക്ലാരിറ്റിയാണ്, എന്ത് വ്യക്തതയാണ്, എന്ത് നിലപാടാണ്. ഇപ്പോൾ അതിൽ പറഞ്ഞ ഡോക്ടർക്കോ ടീച്ചേഴ്സിനോ ഈ ക്ലാരിറ്റി ഉണ്ടോ? ഈ നിലപാടുണ്ടോ? തങ്ങളുടെ മക്കളായിട്ട് ഈ അപകടം പറ്റിയവരെ കാണാൻ പറ്റുന്നുണ്ടോ? അത് കോംപ്രമൈസ് ചെയ്യുമ്പോൾ ആ കുഞ്ഞിനെന്ത് നഷ്ടം വരുന്നെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് തലമുറകൾ തമ്മിൽ ഈ പറഞ്ഞ വ്യത്യാസം നമ്മൾ കാണേണ്ടത്. തീർന്നില്ല. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് വയനാടുള്ള ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ഗഫൂർ വെണ്ണിയോട് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ വോളിൽ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു. കണ്ടില്ലേ ആ ദൃശ്യം? വായനാ ദിനത്തിൽ സ്വന്തം പെങ്ങളെ മടിയിലിരുത്തി കണ്ണീര് തുടച്ചു കൊടുക്കുന്ന ആങ്ങളയുടെ ചിത്രമാണ്. നോക്ക്, പ്രായപൂർത്തിയായ നമ്മൾക്കെത്രമേൽ നമ്മുടെ സഹോദരങ്ങളോട് ഇത്ര സ്നേഹമുണ്ടോ? എന്തെല്ലാം കാര്യങ്ങളിലാണ് പിണങ്ങിയിരിക്കുന്നത്? വസ്തുവിന് വേണ്ടി, അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഗതികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പാരമ്പര്യമായി കിട്ടിയതിൽ മുന്തിയത് തന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ മടിയിലിരുത്തി എത്ര നിഷ്കളങ്കതയോടെ ആ കുഞ്ഞിൻ്റെ കണ്ണ് തടവി കൊടുക്കുന്നു. ചിന്തിക്കണം, ചിന്തിക്കണം. ഈ കാണുന്ന ചുറ്റുപാടുകളെ, ഈ സാമൂഹ്യ അന്തരീക്ഷത്തെ സൃഷ്ടിച്ചതിൽ, ഇതിത്രയും മലീമസമാക്കിയതിൽ നമുക്കുണ്ടായിരുന്ന പങ്ക്. നമ്മളൊന്ന് വേഗത്തിൽ മരിച്ചു കൊടുത്താൽ, എല്ലാവരും കൂടി ഒന്ന് തീർന്നു കൊടുത്താൽ ഈ കുട്ടികൾ വളർന്ന് സുഖമായി ഇവിടെ ജീവിച്ചേനെ എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.